നാരായണീയം ദശകം 24 പ്രഹ്ലാദചരിതം. ഹിരണ്യാക്ഷേ പോത്രി പ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധ ക്ലിപിതധൃതിരേതസ്യ സഹജാ. ഹിരണ്യപ്രാരംഭ കശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാധേനെ തവ കില വധാർത്ഥം മുരരിപോ. വിധാതാരം ഘോരം സഖലു തപസി ത്വാന്ന ചിരത പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈർ അനിധനം. വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിശുന്തൻ ഇന്ദ്രാത് അഹരദധിവം ത്വാം അഗണയൻ. നിഹന്തും ത്വാം ഭൂയ സ്തവ പദമവാപ്തസ്യ ചരിപോർ ബഹിർദുഷ്ടേരന്തർദദിതഹൃദയേ സൂക്ഷ്മവപുഷാ. നദൻ ഉച്ചൈസ്തത്രാപ്യഖിലഭുവനാന്തേജ മൃഗയൻ ഭിയായാതം മത്വാ സഖലു ചിദകാശീ നിവവൃതേ. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസദൗ മുനിർവീണാപാണേർ അധിഗത ഭവദ്ഭക്തിമഹിമാ. സ്വവൈജാത്യാ ദൈത്യ ശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സ ദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും. ഗുരുപ്രോക്തം ചാസൗ ഇദമിദമഭദ്രായ ദൃഢമിതി അപാകുർവൻ സർവം തവ ചരണഭക്തൈവ വവൃധേ. അതീതേഷു ശ്രേഷ്ഠം കിമിതി പരിപുഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാം അഭിഗതതി പര്യാകുലധൃതി. ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. സശൂലൈരാവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപി അനശനഗരാഹാരവിദുതാ. ഗിരീന്ദ്രാവക്ഷിപ്തോപി അഹഹ പരമാത്മൻ അയി വിഭോ ത്വയി ന്യസ്താത്മത്വാത് കിമപി ന നിപീഡാം അഭജതാ.
തതഃ ശങ്കാവിഷ്ടഃ സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണ. ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വസ്തുതിപരം രുഷാന്തഃ പ്രഹൈനം കുലഹതകസ്തേ ബലമിതി. ബലം മേ വൈകുണ്ഠ സ്തവ ച ജഗതാം ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതീത്. അരേ ക്വാസൗ കാസൗ സകലജഗദാത്മാ ഹരിരിതി പ്രപിന്തേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതാ. അതഃ പശ്ചാത് വിഷ്ണോ ന ഹി വദിതും ഈശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.